പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പുറത്ത് പോയി ഒരു ഫുഡിങ് പരിപാടിയാണ്. ഞാനും ചേട്ടനും ഉണ്ണികളൊക്കെ കൂടിയാണ് പോകുന്നത്. നമ്മൾ പെരിഞ്ഞനത്തുള്ള ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത് തന്നെയാണ് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. കാശിനെ കൊണ്ട് ഞാൻ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വീഡിയോയിലൊക്കെ അഭിപ്രായങ്ങൾ കാണിക്കുകയാണ്. നമ്മൾ ഓർഡർ ചെയ്തത് അൽഫാം, ഒരു നെയ്ച്ചോറ്, ചിക്കൻ കറി കോംബോ ആണ്. നമ്മൾ പിന്നെ പൊറോട്ട അങ്ങനെയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. വൈകുന്നേരം വെറുതെ ഒന്ന് പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഫുഡ് അടിക്കാമെന്ന് പറഞ്ഞതാണ്. അങ്ങനെ വെയിറ്റിങ്ങിലാണ്. അതിന്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. കാശിക്കുട്ടനെ ഞാൻ പാട്ടൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പാടുന്നത് പിന്നെ മിന്നൽ വള ഒക്കെ ഓരോ നാലഞ്ച് വരികൾ പാടുള്ളൂ. അവൻ പാടുന്നു, സൗണ്ടില്ല, പക്ഷേ എന്തൊക്കെയോ പാടുന്നുണ്ട്. പാവം കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ എത്തി. കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നല്ല ഫുഡാണ്. അൽഫാമും നെയ്ച്ചോറും ചിക്കൻ കറിയും കോംബോ ഒക്കെ നല്ലതാണ്. എന്താ കിച്ചൺ സ്റ്റോർ. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.